കണ്ടോ ലവ് ചിഹ്നം
ഇതിന്റെ പകുതി ഇതിന്റെ പകുതിയുടെ വരുന്നുണ്ട് ആഷിക, കൊറേ നേരം മാറ്റിയിരിക്കുന്നു.
കണ്ടിക്കോ, ഐസും കാട്ടന്റെ ഉള്ളില് വെള്ളം ഒഴിച്ചിട്ട് കുടിക്കുന്നു.
അങ്ങോട്ട് തിന്നോ?
ഇത് എത്ര അന്തിയായി. ഒരാൾ ദേഷ്യം പിടിച്ചിരിക്കുന്ന കാണിച്ചിട്ട് നമ്മളിപ്പോ മാറ്റി പുറത്തു വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ചില കാരണങ്ങളോട് ലേറ്റ് ആയതിന് ഒരാൾ ദേഷ്യം പിടിച്ച് കൊലായിരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചുതരാം. പോണ്ടേ
വരുന്നുണ്ട് ആഷിക, കൊറേ നേരം മാറ്റിയിരിക്കുന്നു.
എന്റെ മോളെ, എനിക്ക് എന്റെ പണികളില്ലേ കുറച്ച്, എന്റെ മാതിരിയാണോ?
ആ ഫോൺ മാറ്റു.
ഞാൻ വ്ളോഗിലിടും.
എന്താണ് ആഷിക?
ചിരിച്ചോ, എന്നാ പോട്ടെ പോട്ടെ പോട്ടെ, തിരിച്ചിരിച്ച് ചിരിക്കുന്നു ചിരിക്കുന്നോട്ടെ. ആ എന്നാ വാ, പോവല്ലേ? എന്നാ വാ.
ആ കൊറേ നേരം ഇരിക്കുന്നു.
ആ അതിന് മാത്രം ലേറ്റ് ആയില്ലല്ലോ, വാ. കണ്ടോ, ഇത്രേ ഉള്ളൂ. ദേഷ്യമൊക്കെ നമുക്ക് സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും.
ആ
ആ അല്ലേ?
ആ ആ വാ ആ വാ പോവാ
പിണക്കം മാറിയ എൻ്റെ ഏ നല്ലപോലെ പറഞ്ഞ കാർഡ് പോന്നു, പ്രശ്നമൊന്നുമില്ല, പ്രശ്നമില്ല കേട്ടോ.
പോവാ ആഷിക.
എൻ്റെ ഓളെ പിണക്കൊക്കെ മാറി അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നല്ല, നമ്മൾ ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാം അല്ലേ? അപ്പോൾ അതിനു വേണ്ടി നമ്മൾ മാറ്റി ഇറങ്ങിയതാട്ടോ. ദേഷ്യം മാറ്റാൻ രണ്ട് ഐസ്ക്രീം എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ടുണ്ടോ ഗൈസ്? ഏഹ് എന്തായാലും ഇവളധികം എക്സ്പെൻസ് അല്ല, രണ്ട് ഐസ്ക്രീമിനുള്ളിൽ ഇവള് ദേഷ്യം മാറി.
അപ്പൊ നിങ്ങൾ വിചാരിക്കൂ ഇത് രണ്ടും എനിക്ക് വാങ്ങിച്ചെന്നാന്നില്ലേ, വീഡിയോക്ക് വേണ്ടി മാത്രം. ഇതിലൊന്നും ഇപ്പൊ എന്റെ അടുത്തത് വാങ്ങിക്കും. നീ വേണമെങ്കിൽ ഞാൻ കഴിക്കുന്നതിന്റെ കഷ്ണം അത് വാങ്ങിക്കും.
ഒരു കാര്യം മനസ്സിലാക്കണം, ദേഷ്യമാണല്ലോ കോക്ക്. ഈ വെയിലത്ത് ഇതാ എന്നെ കൊണ്ട് അവിടുന്ന് വാങ്ങിപ്പിച്ചതാ, വെയിലത്ത് നിർത്തിപ്പിച്ചിട്ട്.
ആ പിന്നെ കൊറേ പോവാനുണ്ടല്ലോ. എന്താണ് ആഷിക്ക ഒരു ഐസ്ക്രീം വാങ്ങിച്ചെന്നതിന് പറയുന്ന കേട്ടോ, ദാരിദ്ര്യം വെയിലത്ത് പോയിന്നല്ലോ.
അന്റെ ദേഷ്യം മൊത്തം മാറിയോ?
ദേഷ്യമൊക്കെ ദേഷ്യമില്ലല്ലോ, എനിക്ക് ദേഷ്യമില്ലല്ലോ. എനിക്ക് വെറുതെ ഷോ ഓഫാണ്. എന്താക്കുന്നറിയോ, ഇതിപ്പോ ഒന്ന് വേഗം കഴിക്കും, ഞാൻ മെല്ലെ കഴിക്കുള്ളൂ. എന്നിട്ട് എന്താക്കൂ, ഇന്ത്യയിൽ നിന്നുള്ള കഷ്ണം നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ച് കഴിക്കും.
വെറുതെ പറയാണ്.
ഇതില് പേരാ എനിക്ക്
രണ്ടും അങ്ക
പറയ് സീരിയസ്ലി, ഞാനേതാ പൊളിക്കണ്ടേ?
എനിക്കിതെന്താണ്
ഇതല്ലേ ഞാൻ എപ്പോഴും കഴിക്കുന്നത്, അതെനിക്ക് തന്നാ മതി.
സ്നേഹങ്ങൾ മനസ്സിലാക്കണം.
ആ ഇതിന്റെ പകുതി ഇതിന്റെ പകുതിയുടെ ഇതിന്റെ പകുതിയുടെ അതൊ അതൊക്കെ ലവ് ചിഹ്നം ഇല്ല ഇല്ല, അതിന്റെ പകുതി എവിടെ?
കണ്ടോ ലവ് ചിഹ്നം? ആ പിന്നെ ലവ് ചിഹ്നം ഞാൻ വാങ്ങിച്ചു കൊടുത്ത കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്കണ്ടോ? അത് ആ സ്നേഹത്തിന്റെ ബൈറ്റാണത്, ആ സ്നേഹത്തിന്റെ ബൈറ്റാണത്.
ആ പകുതി എവിടെ?
അപ്പൊ നമ്മളെ ഇവന്റെ ബ്രദറിന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് നമ്മളൊരു പെർഫ്യൂം വാങ്ങാനാ വന്നത്. നമ്മളെ കാലിക്കറ്റുള്ള ബലത് പെർഫ്യൂംസിലാണ് വന്നത്, നമ്മളെ സെങ്കീർത്തനാണ്. അപ്പൊ എന്താ അവിടുത്തെ പ്രത്യേകത?
ഇവിടെ നമ്മളെല്ലാ പെർഫ്യൂമും ഒരു എല്ലാ മൾട്ടി ബ്രാൻഡ് സാധനത്തിൻ്റെ ഇവിടെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ
മെയിനായിട്ട് കസ്റ്റമൈസേഷനാണ് ചെയ്യുന്നത്. ഏത് ബ്രാൻഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചെയ്യാൻ പറ്റും.
ഇവിടെ മൂപ്പർക്ക് ഒരു പ്രത്യേക ഒരു ഐറ്റം ഉണ്ട്, പോപ്പുലർ ആണ്. ഷാറുഖ് ഖാൻ അടിക്കുന്ന സ്പ്രേ മൂപ്പർ ഉണ്ടാക്കി തരും, ഇല്ല തരും എന്നാ പറയുന്നത്. ആ ഒരു സാധനം കാണിച്ചു കൊടുക്ക്.
ഇത്
ടിക് ടിക്
ഡിപ്റ്റി
ഷാറുഖ് ഖാൻ യൂസ് ചെയ്യുന്ന സ്പ്രേ എന്നാ പറയുന്നത്. അപ്പൊ പിന്നെ ഒന്ന് വിചാരിച്ചില്ല ഇത് തന്നെ അളീന് വാങ്ങിക്കാന്ന് വിചാരിച്ചു.
അല്ലേ?
അപ്പൊ നമ്മള് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ, സാധനം കിട്ടി. ഇതില്ലേ, നമുക്ക് അന്ന് ഫായിസ്ക ഗിഫ്റ്റ് തന്ന അന്ന് മുതൽ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ, നല്ല സാധനം. അപ്പൊ
അതൊന്നല്ല, നമ്മൾക്ക് ഗിഫ്റ്റ് അന്ന് നമുക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് തന്നായിരുന്നു. അപ്പൊ നമുക്ക് ഇതിന്റെ സ്മെല്ല് ഇഷ്ടപ്പെട്ടു, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പൊ പിന്നെ നമ്മൾ ഈ ഫുഡ് ഒന്നും ഓനക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് കാര്യമില്ല, കാരണം ഓനും അങ്ങനെ കഴിക്കില്ല. പിന്നെ അങ്ങനെ ഓൻ്റെ ഇവിടെ അമ്മയൊക്കെ തന്നെ കുറെ ഉണ്ടാക്കും. അപ്പൊ നമ്മൾ എന്ത് വേണമെന്ന് ആലോചിക്കുമ്പോൾ ഇവള് പറഞ്ഞാണ് നമുക്ക് എന്താ പിന്നെ ആ പെർഫ്യൂം വാങ്ങിച്ചാൽ പോരെ. അങ്ങനെ ജസ്റ്റ് ഇവിടേക്ക് വന്നത്.
ഉം അപ്പൊ നല്ല സാധനം ത- ആ, നല്ല സാധനം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച സംഭവം നല്ല നല്ല സ്മെല്ല് കേട്ടോ.
എനിക്കും ഇഷ്ടപ്പെട്ടു, അവൾക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഉം നമ്മള് ഒന്നാമത് നമ്മള് വാങ്ങിച്ചിട്ട് നമ്മള് സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് പോയിട്ട് വാങ്ങിച്ചല്ലേ.
ഇവ ഇവിടെ പലതരം എന്താ പറയാ ക്രിയേഷൻ കണ്ടുക്കോ. ഐസും കാട്ടന്റെ ഉള്ളില് വെള്ളം ഒഴിച്ചിട്ട് കുടിക്കുന്നു.
ആ,
ഇതെങ്ങനെ ഉണ്ടാക്കി? ഏ
അതൊക്കെ അതൊക്കെ ഒരു സംഭവമാണ്. ഉണ്ടാക്കി എങ്ങനെയാണെന്നും പറഞ്ഞുതരൂല.
കാണിച്ചെടുക്ക്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇതെന്താക്കി വെച്ചാലും കൂടി നമുക്ക് ഗൈസ് ഐസും കാട്ട എന്നാലും എങ്ങനെ ഇതൊക്കെ സാധിപ്പിക്കുന്നെങ്കി?
ആ, കൈ വരാന്ന് കൈ വരാന്ന്.
ഏ അടിപൊളിയായിക്കിട്ടും എന്തായാലും. കുടിക്ക് എങ്കില് ഇത് പൊട്ടൂല ഐസ്.
ഉം.
മാങ്ങ ഏ
വേണോ?
ആ
ആ, എടുത്തോ.
എത്ര?
ആ, ഏതാ മധുരം എന്നറിയോ?
ഏ
അടിപൊളി മാങ്ങ. ആണെങ്കിലും എടുത്തോന്നൂടി, പിന്നെ കിട്ടൂല.
നീ ഫുള്ള് നിന്ന് തീർക്കും. ഈ കാണുന്ന മൊത്തം ഇരുന്ന് തീർക്കും.
മൊത്തം തിന്നൂല, തിന്നും ഒരു മൂന്നാലെണ്ണം കൂടി ഒക്കെ തിന്നേക്കും.
എന്നാലും
ഒന്നുകൂടി തിന്നോ?
ഇത് എത്ര അണ്ടിയായി പാ. ഏ
അത് തിന്നാനുള്ളതല്ലേ ഏതാ, അത് നിങ്ങൾ തിന്നൊന്നൂടിയോ?
എന്നാലും ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ തിന്നോ?
അയ്യോ, മാങ്ങല്ലേ, ചെറിയ മാങ്ങല്ലേ.
ഏ
ഇതോടി തിന്നോ?
അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന ബാക്കി വിശേഷങ്ങളൊന്നും ഇടാത്തത് ആൾക്ക് ഫേസ് കാണിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മളെന്തായാലും അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വ്ളോഗിൽ കാണാം.